ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ തെറ്റിച്ചെടികളിൽ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ കമ്പിൽ വേര് പിടിപ്പിക്കുന്ന ഒരു വിദ്യയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തെറ്റിച്ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സറികളിൽ പല കളറിലുള്ള തെറ്റിച്ചെടികൾ ഇപ്പം ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാനായിട്ട് ഈ ഒരു തെറ്റിച്ചെടിക്ക് സാധിക്കുന്നതുമാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മദർ പ്ലാന്റിൽ നിന്ന്, അതായത് തെറ്റിച്ചെടികളുടെയൊക്കെ മദർ പ്ലാന്റിൽ നിന്ന് ഇതാണ്ട് ഇതുപോലെ റൂട്ട് പിടിപ്പിച്ച തൈകളാണ് കേട്ടോ ഈ നിൽക്കുന്നതെല്ലാം. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്, വലുതായിട്ടുമുണ്ട് കേട്ടോ. അപ്പം ചെറുതിൽ തന്നെയാണ് ഞാൻ റൂട്ട് പിടിപ്പിക്കുന്ന ഈ ഒരു തെറ്റിച്ചെടികളിൽ പൂക്കളുണ്ടാകുന്നതും അതുപോലെ തന്നെ മൊട്ടുകളൊക്കെ ധാരാളം ഉണ്ടായി കിട്ടുന്നതും. അപ്പോൾ എന്ത് ട്രിക്ക് ഉപയോഗിച്ചാണ് ഞാൻ ഈ ഒരു തെറ്റിച്ചെടിയിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചെടുക്കുന്നതെന്നും കൂടി ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ തെറ്റിച്ചെടിയുടെ കമ്പുകളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തെറ്റിച്ചെടികൾ റൂട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ദാണ്ട് ഈ ഒരു മദർ പ്ലാന്റിൽ നിന്നൊക്കെയാണ് കേട്ടോ ഞാൻ അതിൻ്റെയൊക്കെ തണ്ടുകൾ വെട്ടിയെടുക്കുന്നത്. ഈ നിൽക്കുന്നതെല്ലാം മദർ പ്ലാന്റാണ്. നിറയെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്പലത്തിലേക്കൊക്കെ പൂക്കൾ ആവശ്യമായി വന്നപ്പോൾ അവർ വന്ന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പൂക്കൾ കുറവായി നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് പൂക്കളേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും നല്ല രീതിയിൽ തന്നെ പൂക്കൾ പിടിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് ഞാൻ ഇതിനു മുന്നേ വേര് പിടിപ്പിച്ച ദാണ്ട് ഈ ഒരു തെറ്റിച്ചെടിയുടെ കമ്പുകളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിനകത്തൂടെ തന്നെ നിങ്ങൾക്കതിനകത്ത് വേരുകൾ ഇറങ്ങിയേക്കുന്നത് കാണാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയ മുളകളൊക്കെ വന്ന് നിൽക്കുന്നതും കാണാം. ദാണ്ട് ഈ ഒരു കമ്പിലാണെങ്കിൽ മൊട്ടുകൾ വരെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതിലെ തന്നെയാണ് നമ്മളിങ്ങനെ പിടിപ്പിക്കുന്ന തെറ്റിച്ചെടികളിൽ മൊട്ടുകളാകുന്നതും പൂക്കളൊക്കെ ആയി കിട്ടുന്നതും. അപ്പോൾ ഇതിനകത്തൂടെ തന്നെ വേര് നല്ല രീതിയിൽ വന്നേക്കുന്നത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഇത് വെളിയിലേക്ക്, അതായത് മണ്ണിൽ നിന്നും എടുത്ത് അതിൻ്റെ വേര് ഫുള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തെറ്റിച്ചെടി നടുന്നതിന് മുമ്പ് കമ്പ് സെലക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ദാണ്ട് ഇതുപോലെയുള്ള ഇളം തണ്ടുകൾ വേണം കേട്ടോ നമ്മൾ കമ്പ് പിടിപ്പിക്കാനായിട്ട് എടുക്കാനെ കൊണ്ട്. അപ്പോൾ ആ എടുക്കുമ്പോഴ് ഇത്രയും താഴെ വെച്ച് വേണം കട്ട് ചെയ്യാനെ കൊണ്ട്. അപ്പോൾ ഇതിന് തൊട്ട് മുകളിലായിട്ട് രണ്ട് ഇലകളുടെ പരുവം നിൽക്കണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഇതാണ്ട് ഈ ഒരു ഭാഗം നോക്കി വേണം കട്ട് ചെയ്യാനെ കൊണ്ട്. ഇളം തണ്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടുകളാകുന്നതിന് മുൻപേ ഉള്ള തണ്ടുകൾ വേണം സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെയായിരിക്കും ഇത് വേര് പിടിച്ച് കിട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ ദാണ്ട് ഞാനത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ദാണ്ട് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ് എടുക്കുക. അതിൻ്റെ അടിയിലും ചെറിയൊരു ഹോൾ ഇടുക. അപ്പോൾ ദാണ്ട് ഇതുപോലെ നല്ല ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണും കൂടി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു മണ്ണ് നമുക്ക് ഗ്ലാസ്സിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പം മണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇളക്കമുള്ള ടൈപ്പിൽ തന്നെ മണ്ണെടുക്കുക. ആ മണ്ണിലേക്ക് യാതൊരു കാരണവശാലും ഒരു കാര്യങ്ങളും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് ചാണകപ്പൊടിയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ്ട് ഇതാണ് കേട്ടോ, മിറാക്കിളിൻ്റെ റൂട്ട് ഹോർമോണാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു റൂട്ട് ഹോർമോൺ കൊണ്ടാണ് എല്ലാ ചെടികളുടെയും വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തെറ്റിച്ചെടിയിൽ വേര് പിടിപ്പിക്കാനായിട്ട് ഞാൻ ഈ ഒരു റൂട്ട് ഹോർമോണാണ് കേട്ടോ എടുക്കുന്നത്. അപ്പം നമ്മളിത് കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു അടപ്പിനകത്തേക്ക് തട്ടിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തണ്ടെടുത്തിട്ട് ദാണ്ട് ഈ ഒരു രീതിയിലൊന്ന് മുക്കി കൊടുക്കുക. അതായത് അതിൻ്റെ തുമ്പ് നമ്മൾ കട്ട് ചെയ്ത ഭാഗം ഈ ഒരു റൂട്ട് ഹോർമോണിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ കുറച്ച് റൂട്ട് ഹോർമോണ് അതിൻ്റെ ആ തുമ്പത്ത് നിൽക്കുന്ന രീതിയിലും കൂടി ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇത് ആ ഒരു മണ്ണിലേക്ക് താത്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ കുറേ നാൾ, അതായത് ഒരു മൂന്നാലഞ്ച് ദിവസത്തിൽ കൂടുതൽ ഈ ഒരു ഗ്ലാസ്സിൽ നമ്മൾ നട്ട് വെച്ചേക്കുന്ന ഈ ഒരു തണ്ട് തണലത്ത് തന്നെ വെക്കുക. അതിനുശേഷം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പം രണ്ട് നേരവും നമ്മൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് ആവശ്യമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ തണലത്ത് മാത്രമേ വെക്കാവൂ. അത്യാവശ്യം ചെറിയൊരു മുളയൊക്കെ വന്നതിന് ശേഷം മാത്രം മതി കേട്ടോ നമ്മൾ നേരിട്ട് വെയിൽ കൊള്ളുന്നിടത്തോട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ വേര് പിടിപ്പിച്ച് ആ ഒരു തെറ്റിച്ചെടിയുടെ കമ്പൂടെ കാണിക്കാം. ആദ്യം കാണിച്ച ചെടികളിലെല്ലാം നമ്മൾ മാറ്റി നട്ടതാണ് ഇതുപോലെ വേര് പിടിപ്പിച്ചതിന് ശേഷം. അപ്പോൾ ഇത് മാറ്റി നടാറായിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് ഇതിനകത്ത് വേര് പിടിച്ച് കിട്ടിയേക്കുന്നത് കണ്ടോ, നിറയെ വേരുകളാണ് കേട്ടോ ഇതിനകത്ത് വന്നേക്കുന്നത്. ഇതുപോലെയുള്ള തണ്ടുകൾ സെലക്ട് ചെയ്ത് ഈ ഒരു രീതിയിൽ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് ഇതുപോലെ പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെയായിരിക്കും ഇതിനകത്ത് മൊട്ടുകളും പൂക്കളും ഒക്കെ ആയി കിട്ടുന്നത് കേട്ടോ. അപ്പം നിങ്ങളും തെറ്റിച്ചെടികളിലൊക്കെ വേര് പിടിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ രീതിയിലൊന്ന് നട്ടു നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനായിട്ടും മറക്കല്ലേ. നിങ്ങളുടെ ഫുള്ള് സപ്പോർട്ട് സബ്സ്ക്രൈബിലൂടെ അറിയിക്കുക.